കൂട്ടുകാരെ, നമ്മൾ കുടുംബവിളക്കിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് ഇതൊരു സന്തോഷ വാർത്ത തന്നെ. അതേ പ്രേക്ഷകരെ, നമ്മുടെ കുടുംബവിളക്കിന്റെ മൂന്നാം ഭാഗം ഉടൻ തന്നെ അതിന്റെ ഒരു സൂചനകൾ നമ്മുടെ കുടുംബവിളക്ക് രണ്ടാം ഭാഗത്തിന്റെ അവസാനത്തിൽ നമ്മുടെ അണിയറ പ്രവർത്തകർ നമ്മൾക്ക് നൽകുന്നുണ്ട്. ആ ഒരു പ്രൊമോ അവസാനം ഇങ്ങനെ നമ്മുടെ sumithra യെ പറ്റി പറയുമ്പോൾ പറയുന്നുണ്ട്, sumithra യുടെ ജീവിതം ഇനിയും ബാക്കിയുണ്ട്, ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന sumithra യുടെ ബാക്കി ജീവിതം അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതേ പ്രേക്ഷകരെ, അതിൽ നമ്മുടെ വിശ്വനാഥ് ഉണ്ടാവും, നമ്മുടെ sumithra യുടെ ആ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമ്മുടെ വിശ്വനാഥ് ഉണ്ടാവും, നമ്മുടെ മക്കൾ പ്രതീഷ്, അനിരുദ്ധ എല്ലാവരും തന്നെ അവരുടെ ആ ഒരു സന്തോഷകരമായ ജീവിതം അത് തന്നെ ആയിരിക്കട്ടെ നമ്മുടെ മൂന്നാം ഭാഗത്തിൽ. മൂന്നാം ഭാഗത്തിലെങ്കിലും ആ ഒരു ദുരിതങ്ങളില്ലാത്ത, കരച്ചിലില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത sumithra യെ നമുക്ക് നമ്മുടെ എന്താ പറയുക കുടുംബവിളക്ക് അണിയറ പ്രവർത്തകർ സമ്മാനിക്കട്ടെ. അങ്ങനെ ഒരു ചിരിച്ചുകൊണ്ടിരിക്കുന്ന sumithra യാകട്ടെ നമുക്ക് മൂന്നാം ഭാഗത്തിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പൂജയുടെയൊക്കെ ഒരു കുഞ്ഞും ആ ഒരു കുഞ്ഞിനെ എന്താ പറയാ ആ ഒരു കുഞ്ഞിനെ താലോലിക്കുന്നതും ആ ഒരു കുഞ്ഞിന്റെ കളിയും ചിരിയും നമ്മുടെ സ്വരമോളും എല്ലാവരും കൂടിയുള്ള ഒരു അടിപൊളി കുടുംബവിളക്കിന്റെ മൂന്നാം ഭാഗമാകട്ടെ ഇനി വരാൻ പോകുന്നത് അല്ലേ പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, വരുമോ ഇല്ലയോ എന്ന് നമുക്ക് എന്തായാലും പറയുന്നുണ്ട്. അതിൽ sumithra യുടെ ജീവിതം ഇനിയും ബാക്കിയാണ്, ഇപ്പോഴും ഒരു ചോദ്യചിഹ്നത്തിലാണ് നമ്മുടെ sumithra യുടെ ജീവിതം, അത് ഉടൻ തന്നെ വരും എന്നുള്ളൊരു വാക്കാണ് അതിൽ പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ മൂന്നാം ഭാഗം ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം പ്രേക്ഷകരെ. നമ്മുടെ sumithra യെ സ്നേഹിക്കുന്ന ആ ഒരു പ്രേക്ഷകർക്ക് മൂന്നാം ഭാഗം വളരെ തന്നെ എന്താ പറയുക സന്തോഷമുള്ളൊരു വാർത്ത തന്നെ ആയിരിക്കും. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.